മാവടിക്കാണ്. അപ്പോൾ ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പോൾ വിടാനായിട്ട് കുട്ടികളെ. അപ്പോൾ പൊരി കഴിഞ്ഞപ്പോൾ ചെറിയ അഞ്ചിട്ട് ഗ്യാപ്പുണ്ട്. അതിൽ അടിച്ചാണ് ഏറ്റവും സുഖം. എന്നാൽ മാം പരിപാടി തുടങ്ങാനേ എഴുതിയിട്ട് സമയമില്ലല്ലോ. അങ്ങനെ മക്കളും റെഡി കേട്ടോ. കറികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാം മക്കളും ഉണ്ടാക്കുകയാണ്. ട്രെയിനിങ് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ സാധനം തികഞ്ഞില്ല. മക്കളും ഉണ്ടാക്കിയിട്ട് നോക്കട്ടെ. ചട്ടിപ്പത്തിരിക്കുള്ള ഉള്ളി വാട്ടാനുണ്ട്. അതിൻ്റെ ലെയർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മസാല ഇട്ടാൽ ഉള്ളി കൂട്ടുക. മക്രോണി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കാനാവും. പിന്നെ നമ്മൾ ചട്ടിപ്പത്തിന്റെ പരിപാടി തുടങ്ങാം. പിന്നെ പൂള കൊണ്ടുവന്നിട്ട് വേണം, പൂളക്ക് പോകാനുണ്ട്. അങ്ങനെ മക്രോണി മസാല റെഡി, മക്രോണി റെഡി കേട്ടോ. ചിക്കൻ മക്രോണി കേട്ടോ. ചിക്കൻ ചിക്കൻ എപ്പോഴും കേട്ടോ. ചിക്കൻ മക്രോണി കേട്ടോ. കേട്ടോ, ചിക്കൻ മക്രോണി സലാഡ് ഇട്ടാണ് കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവും. വല്ലാത്ത യാതി വല്ലാത്ത യാതി. Okay, chicken macaroni, chicken macaroni okay കണ്ടോ, ചിക്കൻ മക്രോണി ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത്. ഇത് ചട്ടിപ്പത്തിന്റെ വർക്കിലാണ്. ഇത് സ്വീറ്റ് ഉണ്ടാക്കാൻ, ചിക്കൻ്റെ ഉണ്ടാക്കാണ്ട് മസാല ഇട്ടില്ല. അതിനിടയിൽ അങ്ങാടി പോയാൽ പൂള വാങ്ങാണ്ട്, അപ്പം അതിനൊക്കെ പോകാണ്ട് പൂള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ട, വാങ്ങാൻ ഇത് വന്നിട്ട് വേണം പണി. ഇതൊന്ന് ആക്കി വെച്ച് പോയാൽ തപ്പ് വരുമ്പോൾ ആയി തീരുള്ളൂ. നോക്കി കേട്ടോ. ഇനി ആ ഭാഗം കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ സാധനം വാങ്ങിയിട്ട് ടൗണിൽ പെട്ടെന്ന് വരാം. പൂള വാങ്ങാണ്ട്, കുറച്ച് മൈദപ്പൊടി അതൊക്കെ വാങ്ങാണ്ട് കേട്ടോ, പെട്ടെന്ന് വരാം. ഇതിലോളം ചിക്കൻ എന്താണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. Okay, thank you.
എന്നാ കൊറോണ കൊണ്ടുപോയിട്ടുണ്ടാവില്ല. ഞാൻ പോകുന്നത് സാധനം ഇവിടെ എത്തിക്കണം. ഞാൻ പരിപാടി തുടങ്ങട്ടെ കേട്ടോ. ആ
ഞാൻ ഓണാക്കാം.
ഞാൻ ചട്ടിപ്പത്തിരിക്കുള്ള ചിക്കൻ മസാല കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണിയില്ല കേട്ടോ. അപ്പോൾ ശരി, മസാല കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല, അതുകൊണ്ടാണ് കാണിച്ചു കൊടുക്കാം. ഒരു സ്പീഡ് വിട്ടാൽ ഞാൻ അത് കുട്ടികളെ ഇറങ്ങുമ്പോൾ അത് തീരും വേണം. ഇവരെ അടുപ്പത്താക്കുമ്പോൾ അതിനും വേണ്ടി സ്പീഡ് ഉണ്ട്. ചട്ടിപ്പത്തിരി സെറ്റാക്കാം കേട്ടോ. ചിക്കൻ ചട്ടിപ്പത്തിരി ശരിയാക്കാണ്ട് ചിക്കൻ കറി ചിക്കൻ റെഡിയാക്കിയാണ്. പൂളുണ്ട്, ഗ്രീൻ പീസും ഉണ്ട് റെഡിയാക്കി. സമൂസ ഉണ്ടാക്കാണ്. കുറച്ച് മസാല ഉണ്ട്, ഇവിടെ സമൂസ ഉണ്ടാക്കണം. കുട്ടികളെ പുറത്തേക്ക് വിട്ടിട്ട് ഉച്ചക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ.
അല്ല,
ഫുഡിൻ്റെ സമയമായിട്ടേ കുട്ടികളെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, അതിൻ്റെ തിരക്കിലാട്ടോ. അതിനിടെ സമൂസ ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ചിക്കൻ റോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമൂസ മറ്റേ ചട്ടിപ്പത്തിരി അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ ഇനി ചിക്കൻ റോൾ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ പണി കേട്ടോ.
ഒരു സമൂസ.
സമൂസ ബാക്കിയുള്ള വേണമെങ്കിൽ പൂള തൊലിച്ചാൽ കേട്ടോ. പൂള തൊലിച്ചാണ് വെച്ചാൽ ഏകദേശം റെഡിയായി. പിന്നെ ഏകദേശം നമ്മൾ കൊണ്ടാലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് സെറ്റാവും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും പുതിയ മുത്തുമണികൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾ അമർത്തുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.